ഏതോ സ്ത്രീ നൽകിയ പരാതിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച ഇടതു സർക്കാർ പീഡനങ്ങളുടെ പരമ്പര നടന്ന സിനിമാ മേഖലയിൽ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചില്ലെന്ന് വ്യക്തമാക്കണമെന്ന് മുൻ വനിതാ കമ്മീഷൻ അംഗം K A Thulasi.
Justice Hema commission report മുഴുവൻ ഭാഗവും പുറത്തുവിടുക, സത്വര നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ഡി സി സി നടത്തിയ പ്രതിഷേധ സംഗമം കെ എ തുളസി ഉദ്ഘാടനം ചെയ്തു. വാഹനത്തിൽ വെച്ച് ഒരു നടി ആക്രമിക്കപ്പെട്ടതിന്റെ തുടർച്ചയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. നടിക്കെതിരെയുള്ള ആക്രമണത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു മഞ്ജു വാര്യർ വെളിപ്പെടുത്തിയത്. എന്നിട്ടും സിനിമാ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കാണാതിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. പുറത്തുവിടേണ്ട പല ഭാഗങ്ങളും പുറത്തുവിടാതിരിക്കുന്നത് സർക്കാരിന്റെ ചാലകശക്തികളായവരെ സംരക്ഷിക്കാനാണ്. പീഡിതർക്കു വേണ്ടിയെന്ന് പറയുകയും പീഡകരെ സംരക്ഷിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ എ തുളസി പറഞ്ഞു.
സെപ്റ്റംബർ രണ്ടിന് ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്ഷോഭം അവിടെ തിരുവനന്തപുരം ജില്ലയിൽ നടക്കുമെന്നുള്ളത് കൊണ്ടാണ് ബാക്കി പതിമൂന്ന് ജില്ലകളിൽ ഇന്ന് ഈ ഒരു പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ഇവിടെ കൂടിയത്. നമുക്കറിയാം, നമ്മളൊക്കെ ഇവരെ കുറിച്ച് സംസാരിച്ചാൽ, ഇവർക്കെതിരെ സംസാരിച്ചാൽ നമുക്കെതിരെയും പലതരത്തിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ പേജിലും വന്ന് തെറി പറയാം. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആ അതിലെ എതിർ എതിർകക്ഷിയായിട്ട് വന്ന അല്ലെങ്കിൽ പ്രതി പ്രതി ചേർക്കപ്പെട്ട ഒരു നടന്റെ സിനിമ ഇനി നാളെ മുതൽ കാണാൻ ആഗ്രഹമില്ല എന്ന് ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ കീഴെ വന്ന് ഏഹ്, പറഞ്ഞ തെറിവിളികൾ അത്ര ചെറുതല്ലായിരുന്നു. കാരണം എനിക്ക് ഒരു പരിചയമില്ലാത്ത ആളുകൾ, ഞാൻ വളരെ ഞാൻ സിനിമ കാണില്ല എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഞാൻ ആഹ്വാനം ചെയ്തതുകൊണ്ട് മറ്റുള്ളവരെ കാ- കാണിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ വളരെ നിസ്സാരയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ പാലക്കാട് ജില്ലയിൽ വളരെ എന്താ, ഈ സാധാരണ രീതിയിൽ ഒരു ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ എനിക്ക് തോന്നി, എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഒരു മെസ്സേജ് ഞാൻ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇട്ടു. അത് ഇട്ട് മണിക്കൂറുകൾക്കുള്ളിൽ അതിൽ വന്ന് തെറിവിളിയാണ് ആ ഒരു ചെറിയ പോസ്റ്റിന്റെ താഴെ വന്ന്.
D C C president A Thankappan അധ്യക്ഷനായി. മുൻ എം പിമാരായ വി എസ് വിജയരാഘവൻ, രമ്യ ഹരിദാസ്, മുൻ M L A K A Chandran, K P C C general secretary C Chandran, Sumesh Achuthan, P V Rajesh, Balagopal, C V Satheesh എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.